ഫുള്ളി വയർലെസ് ആയിട്ടുള്ള ക്യാമറ എന്ന് നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി വയർലെസ് ആയിട്ടുള്ള ക്യാമറ, 100% വയർലെസ് ആയിട്ടുള്ള ക്യാമറ. ഒരുവിധപ്പെട്ട എല്ലാ CCTV ഡീലർമാരുടെ അടുത്തും ഈ ഒരു ക്യാമറ അവൈലബിൾ ആണ്. കംപ്ലീറ്റ്ലി വയർലെസ് ക്യാമറ ആണ്. 100% വയർ വേണ്ടാതെ നമുക്ക് മൊബൈൽ ചാർജറോ അല്ലെങ്കിൽ നമ്മുടെ പവർ ബാങ്കോ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാമറ. അതാണ് ഈസിവിസ് എന്ന് പറയുന്ന ഹിക്വിഷൻ്റെ തന്നെ ഈസിവിസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ CB3 എന്ന് പറയുന്ന ഒരു ക്യാമറയാണിത്. ഇതിൽ കമ്പനി അവകാശപ്പെടുന്നത് 120 ദിവസമാണ് ഇതിൽ ബാക്കപ്പ് കമ്പനി അവകാശപ്പെടുന്നത്. വെതർ പ്രൂഫാണ്, അതുപോലെ ഹ്യൂമൻ ഷേപ്പ് ഡിറ്റക്ഷൻ ഉണ്ട്, 2-way audio കമ്മ്യൂണി. ഇതാണ് അതിൻ്റെ സ്പീക്കറിൻ്റെ ഒരു പോർഷൻ. സ്പീക്കർ കാണാൻ ചെറുതാണെങ്കിൽ അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളും ഉണ്ട്. സ്പീക്കറും മൈക്കും ഇതിനുണ്ട്. അതായത് ഈ ക്യാമറ വെച്ച സ്ഥലത്തുള്ള ആളുമായിട്ട് നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഗൾഫിലാണ് അല്ലെങ്കിൽ വിദേശത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് ആളുമായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ആപ്പിനകത്തുനിന്ന് ഈ ക്യാമറ നോക്കിയും കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും വേണം എന്നുണ്ടെങ്കിൽ. രണ്ടാമത്തത്, ഈ ക്യാമറയുടെ മുമ്പിലുള്ള ആൾക്ക് നമ്മളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാമറയിൽ മൈക്കുണ്ട്, which means 2-way audio കമ്മ്യൂണിക്കേഷനുള്ള ഒരു ക്യാമറയാണ് ഈസിവിസിൻ്റെ CB3 എന്ന് പറയുന്ന ഈ മോഡൽ. ഈ വയർലെസ് ക്യാമറ ഇറങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നു, which means ഒരു 2 years മുന്നേ, ഒരു 2 years 3 years മുൻപ് വയർലെസ് ക്യാമറ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000 രൂപയുടെ എബോ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. കംപ്ലീറ്റ്ലി വയർലെസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാമറ എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, പക്ഷേ ബാറ്ററി ബാക്കപ്പ് കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്. പിന്നെ ഇതിൽ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് കാര്യങ്ങളുണ്ട്. ഇതാണ് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടും കാര്യങ്ങളും. ഇതിൽ നമുക്ക് 512 GB വരെ മൈക്രോ SD കാർഡുകൾ ആഡ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇതിൽ നമുക്ക് പവർ ബാങ്കോ അല്ലെങ്കിൽ ഇത് എവിടെയാണോ നമ്മൾ ഫിറ്റ് ചെയ്തത് ആ സമയത്ത് ബാറ്ററി ബാക്കപ്പ് നമുക്ക് മൊബൈൽ ആപ്പിനകത്ത് നോക്കിയാൽ ബാറ്ററി എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. നല്ല ക്ലാരിറ്റിയാണ്. അതുപോലെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഈ ക്യാമറയിൽ തന്നെ നോക്കിയാൽ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും. ഇവിടെ ബാറ്ററി ബാക്കപ്പ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, എത്ര ബാറ്ററി ഇപ്പോൾ ഈ ക്യാമറയിൽ ബാലൻസ് ഉണ്ടെന്ന്. അതനുസരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം ചാർജ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, രണ്ടാമത്തെ കേസ് ഇപ്പോൾ അതാ ക്യാമറ ഓണാക്കി വെച്ചേക്കാണ്. കേബിൾ കാര്യങ്ങളൊന്നുമില്ല, യാതൊന്നുമില്ലാതെ ഞാൻ ഈ ക്യാമറേനെ ഡയറക്റ്റ് എൻ്റെ ഇവിടുത്തെ വൈഫൈ ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ടാബ് അല്ലെങ്കിൽ ഈ ഫോൺ ഞാൻ എവിടെ കൊണ്ടുപോയാലും എനിക്ക് ഈ ക്യാമറ ആക്സസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കേസ്, സ്വാഭാവികമായിട്ടും വരുന്നൊരു സംശയമാണ്, ഇതിൽ മെമ്മറി കാർഡ് ഇട്ടു, അപ്പോൾ ഈ ക്യാമറ തന്നെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പ് നഷ്ടപ്പെടില്ല എന്ന്. ഇങ്ങനത്തെ കൺസേൺ ഉള്ള ആളുകൾക്ക് ഇതിൽ ക്ലൗഡ് റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പോസിബിൾ ആണ്. അത് പെയ്ഡ് സർവീസ് ആണ്, പക്ഷേ നമുക്കതിൻ്റെ 7 ഡേയ്സിൻ്റെ ട്രയൽ വെർഷൻ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് 7 ഡേയ്സിലേക്ക് ക്ലൗഡ് സർവീസ് എന്താണ്, ക്ലൗഡ് ബാക്കപ്പ് എന്താണ് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ 7 ഡേയ്സിൻ്റെ ഒരു ട്രയൽ റണ്ണിങ് നമുക്ക് കമ്പനി തരുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
ക്ലൗഡിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് കസ്റ്റമർ ആപ്പ് വഴി തന്നെയാണ് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. ക്ലൗഡിൻ്റെ പാക്കേജ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ മനസ്സിലാവും. സെക്കൻഡ്, മെമ്മറി കാർഡ് ഓപ്ഷൻ ഉണ്ട്. മെമ്മറി കാർഡ് ആരെങ്കിലും ക്യാമറ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാന നിമിഷം വരെയുള്ള ഫുട്ടേജ് നമുക്ക് നെറ്റിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ക്ലൗഡ് സ്റ്റോറേജ് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത്. ക്ലൗഡ് ഒരു ഓപ്ഷണൽ സ്റ്റോറേജാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ക്ലൗഡ് സ്റ്റോറേജ് ഇപ്പോൾ ക്യാമറ വാങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ എടുക്കണമെന്നില്ല. നമുക്ക് ഈ പറയുന്ന ക്യാമറ വാങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ ക്ലൗഡ് സ്റ്റോറേജ് പർച്ചേസ് ചെയ്യാം. ക്യാമറയുടെ കൂടെ നമുക്ക് കിട്ടുന്ന ക്യാമറയുടെ ബോക്സ്, യൂസർ മാനുവൽ, പിന്നെ അതിൻ്റെ ഒരു മൗണ്ടിങ് ക്ലിപ്പ്, അതിലോട്ട് ഈ ക്യാമറേനെ, ആക്ച്വലി ഇതൊരു DIY ക്യാമറയാണ്. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഈ ക്യാമറ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ നിയർ ബൈ ഉള്ള CCTV ഷോപ്പിൽ നിന്ന് ഓൺലൈനിൽ ഒരിക്കലും പർച്ചേസ് ചെയ്യരുത് കേട്ടോ. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ റീഫർബിഷുകൾ കണ്ടമാനം ഓൺലൈനിൽ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് CCTVയിൽ ഒരുപാട് റീഫർബിഷ് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പം റീഫർബിഷ് പ്രൊഡക്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കമ്പനിക്ക് ഈ പ്രോഡക്റ്റ്, അതായത് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് കിട്ടില്ല. അതുകൊണ്ടാണ് ഓഫ്ലൈൻ ആയിട്ടുള്ള മാർക്കറ്റിനോ നിങ്ങളുടെ നിയർ ബൈ ഉള്ള CCTV ഷോപ്പിൽ നിന്നോ ഒക്കെ വാങ്ങണമെന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുക. ഇത് ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിച്ചാൽ അത് ആ പൊസിഷനിലോട്ട് ഇതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ക്യാമറയിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഹ്യൂമൻ ഡിറ്റക്ഷൻ ഉണ്ട്, വെതർ പ്രൂഫ്, വെതർ റെസിസ്റ്റൻറ്റ്, അതുപോലെ നമുക്ക് ഗൂഗിൾ ഹോം അല്ലെങ്കിൽ അലക്സ വഴി ഓപ്പറേഷൻസ് ഇതിൽ പോസിബിൾ ആണ്. അലക്സ, ഇപ്പോൾ ഈ ക്യാമറയ്ക്ക് നമ്മളൊരു പേരിടാണ് kids room. Alexa show me kids room എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ TV-യിൽ ആ കിഡ്സ് റൂമിലെ ഈ ക്യാമറ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്ന രീതിയിലുള്ള വോയിസ് ഇൻ്റഗ്രേഷൻ പോസിബിൾ ആണ്. അതുകൊണ്ടൊക്കെയാണ് ഇതിനെ സ്മാർട്ട് ക്യാമറ എന്ന് പറയുന്നത്. Next, two way audio communication. Two way audio communication എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാമറയുടെ മുമ്പിലുള്ള ആളുമായിട്ട് നമുക്ക് സംസാരിക്കാം. ടു വേ ഓഡിയോ ഉള്ള ക്യാമറയുടെ മുമ്പിലുള്ള ആളുമായിട്ട് നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ കൂടെ കണ്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റും. അദ്ദേഹത്തിനെ കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. നെക്സ്റ്റ്, ഇതിൽ ഇൻസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ ഫംഗ്ഷൻസ് ഉണ്ട്. അതായത് ക്യാമറയുടെ മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ആപ്പിൻ്റെ അകത്ത് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതാ ഇങ്ങനെ താഴെ കൂടെ ഇപ്പോൾ ഇതുവരെ നടന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ പോലെ ഇങ്ങനെ തരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻസിഡൻറ്റിൻ്റെ പ്ലേ ബാക്ക്, ആ ഒരു ഫുട്ടേജ് നമുക്കിങ്ങനെ എടുത്ത് നോക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ ഇൻസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ നമുക്ക് പോപ്പപ്പ് മെസ്സേജ് പോലെ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇതിലിതാ കണ്ടില്ലേ, നമുക്കിഷ്ടമുള്ള പേര് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ബാറ്ററി ക്യാം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ക്യാമറയിൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ആപ്പ് വഴിയും ഈ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കാം. അതുപോലെ ക്യാമറ തുറന്നിട്ട് ഇതിലിങ്ങനെ വന്ന നോട്ടിഫിക്കേഷൻ എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഓരോരോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് പ്ലേ ബാക്കൊക്കെ പണ്ടൊക്കെ നമ്മൾ CCTVയിൽ പ്ലേ ബാക്ക് എടുത്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മളൊരു 1 അവറൊക്കെ ആ CCTVയുടെ മുന്നിൽ തന്നെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പം എന്താ വെച്ചാൽ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്, ആ ഇൻസിഡൻറ്റിൻ്റെ ഫുട്ടേജൊക്കെ CCTV തന്നെ പ്രത്യേകമായിട്ട് ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ടാവും. നമ്മളത് ജസ്റ്റ് ഒന്ന് ആ ഒരു വിഷ്വലിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഫുട്ടേജ് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഇതിനകത്ത് ഈ പറഞ്ഞ എൻക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ആക്ച്വലി വയർലെസ് വൈഫൈ ക്യാമറ ആണ്. എല്ലാ വൈഫൈ ക്യാമറയും സേഫ് അല്ല, നമുക്ക് പറയാൻ പറ്റില്ല നമ്മളെ ഡാറ്റ നമ്മളെ ഈ വിഷ്വൽ വേറെ ആരെങ്കിലും കാണുന്നുണ്ടോയെന്ന്. ഈസിബിസ് അക്കാര്യത്തിൽ ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈസിബിസിൻ്റെ എൻക്രിപ്ഷൻ 128 bit video encryption ഇതിൽ അവൈലബിൾ ആണ്. Which means നമ്മൾക്ക് ഈ ക്യാമറ വാങ്ങുമ്പം കമ്പനി ഇതിൻ്റെ അകത്തൊരു സെക്യൂരിറ്റി കോഡ് തന്നിട്ടുണ്ടാവും. ഈ സെക്യൂരിറ്റി കോഡ് നമുക്ക് തന്നെ നമ്മളെ മൊബൈൽ ആപ്പിൽ നിന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഒരു ഡൗട്ട് വരികയാണ്, ഇൻ കേസ് ഈ ക്യാമറ മറ്റാരെങ്കിലും ആക്സസ് ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് വരികയാണെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്പിൽ തന്നെ നമുക്ക് ഇതിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ ഈസിബിസിൻ്റെ ക്യാമറാസിലുണ്ട്. അതൊരു hikvision എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പൊതുവെ എല്ലാ ക്യാമറയിലും ഹിക്വിഷനിൽ സ്പെഷ്യലായിട്ട് എൻക്രിപ്ഷൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, വീഡിയോ എൻക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈസി ടു ഇൻസ്റ്റാൾ ആണ്. അതായത് നമുക്കിപ്പം എന്താ പറയുക, നമ്മളൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ ക്യാമറ വാങ്ങിയിട്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾ വരാൻ വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമില്ല. ഈ camera just power USB cable കുത്തിയാൽ ചാർജ് ചെയ്യുക. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്യാമറേനെ നമുക്ക് മൊബൈലിലോട്ട് നമുക്ക് തന്നെ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കേസ്, ഈ ക്യാമറയിൽ കളർ നൈറ്റ് വിഷൻ ഓപ്ഷൻ ഉണ്ട്. അത് ഡ്യുവൽ ലൈറ്റ് എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് നമുക്ക് ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. ഒരാൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാത്രി ഇരുട്ടായി കഴിഞ്ഞാൽ ഈ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഈ ക്യാമറയുടെ മുമ്പിലുള്ള ലൈറ്റ് ഓൺ ആക്കി തരുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്. അത് കളർ നൈറ്റ് വിഷൻ. ഇനി ഈ ക്യാമറ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാൻ പറ്റില്ല. കാരണം ഈ ലൈറ്റ് കത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്യാമറയിൽ നിന്ന് വിഷ്വൽ പുറത്തേക്ക് വരികയാണല്ലോ ചെയ്യുന്നത്. ഈ ഒരു ലൈറ്റ് കാണുമ്പോൾ ഈ ക്യാമറ പെട്ടെന്ന് കാണും, ഒരു നോട്ടീസബിളായി ഈ ക്യാമറ. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഈ ക്യാമറ നോട്ടീസബിൾ ആവാൻ പാടില്ല എന്നുണ്ടാവും. അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ഈ ബ്ലൂ ലൈറ്റ് വരെ നമുക്ക് മൊബൈൽ ആപ്പ് കൂടി ഓഫ് ചെയ്യാൻ പറ്റും. അതായത് ഈ ക്യാമറ ഇങ്ങനെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അത് ആക്ച്വലി വർക്ക് ചെയ്യുന്ന ക്യാമറയാണോ വർക്ക് ചെയ്യാത്ത ക്യാമറയാണോ എന്നൊന്നും നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റം ചെയ്ത് വെക്കാൻ പറ്റും. ക്യാമറയുടെ മുമ്പിൽ ആൾ വരുമ്പോൾ ഇതുപോലെ ലൈറ്റ് കത്തണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അതുപോലെ ക്യാമറയുടെ മുമ്പിൽ ആൾ വരുമ്പോൾ ലൈറ്റ് കത്തണ്ട, പക്ഷേ ഇൻഫ്രാറെഡ് നൈറ്റ് വിഷൻ എനിക്ക് കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കസ്റ്റം ഓപ്ഷൻസുകൾ കസ്റ്റമർക്ക്, വാങ്ങുന്ന ആൾക്ക് തന്നെ മൊബൈൽ ആപ്പ് കൂടെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണിത്. കംപ്ലീറ്റ്ലി വയർലെസ് ആയിട്ടുള്ള സ്മാർട്ട് വൈഫൈ ക്യാമറയാണിത്. ഇതിന് വയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. വയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫുട്ടേജും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാൻ പറ്റും. ക്യാമറയുടെ മുമ്പിലുള്ള ആളോട് നമുക്ക് സംസാരിക്കാൻ പറ്റും. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇതാണ് നമ്മുടെ ക്യാമറയുടെ ഒരു ഷേപ്പ്. ഇതാണ് ഏകദേശം നമ്മുടെ ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ഒരു ക്യാമറയാണ്. ഈ ബാക്കിലുള്ള ഈ ഹോൾ എന്ന് പറയുന്നത് ആക്ച്വലി ഈ ക്യാമറയുടെ കൂടെ കിട്ടുന്ന മൗണ്ടിങ് ബ്രാക്കറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഹോളാണ്. അല്ലാതെ ഈ ക്യാമറ വർക്ക് ചെയ്യാൻ യാതൊരുവിധ വയർ കണക്ഷനും ആവശ്യമില്ല. ബാറ്ററി ബാക്കപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മൊബൈൽ ആപ്പിൽ തന്നെ അറിയാൻ പറ്റും എത്ര ബാറ്ററി പെർസെൻറ്റേജ് ബാലൻസ് ഉണ്ട് എന്നുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ക്യാമറ അഴിച്ചെടുത്തിട്ട് ചാർജിന് കുത്തണോ വേണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ഓക്കെ.